ഇരിക്കുന്നത് ഇതാ കണ്ട, ഇതാണ്ട് ഞാൻ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് കാണിക്കാം നിങ്ങളെ. നല്ല സോഫ്റ്റാണ് ഈ കേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഓരോരോ സാധനങ്ങൾ ചേർക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാനത് പറഞ്ഞ് തന്നു തന്നെ ചെയ്യാം. ഇത് ഇൻഗ്രീഡിയൻസ് കാണിക്കുന്നില്ല, അല്ലാതെ തന്നെ ചെയ്യുമ്പോൾ അത് പറഞ്ഞ് തന്നെ ഞാനത് ചെയ്ത് കാണിക്കും. ഒരു 3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ബീറ്റ് ചെയ്യണം കുറച്ച് നേരം. അത് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പം മുട്ട ഞാൻ ഒരുവിധം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കണം, നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ഓക്കെ, എന്നാലും ഒരു 200 ഗ്രാം മാവുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് പഞ്ചസാരയോളം വേണം. മാവെടുക്കുന്ന അതേ കപ്പിന് 200 ഗ്രാം മാവ് അളന്നെടുക്കണം. ആ അളന്നെടുക്കുന്ന കപ്പിന് ഒരു 3/4 കപ്പിൽ കൂടുതൽ പഞ്ചസാര വേണം കേട്ടോ മധുരത്തിന്. ഇത് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഞാൻ മൈദയ്ക്കകത്തല്ല ഗോതമ്പ് മാവിനകത്താണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ച് തന്നെ ചേർക്കണം. അത് ഇനി അത് നല്ലപോലെ ഒന്ന് മുട്ടയായിട്ട് മിക്സ് ആവുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്യുക. ഞാനതുപോലെ തന്നെ ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ്, ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്യാവുന്ന സാധനങ്ങളാണ് ഞാനെല്ലാം കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ബീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ 3 മുട്ട, അര കപ്പ് ബട്ടറ്, 3/4 കപ്പോളം പഞ്ചസാര പൊടിച്ചത്, ഒരു ചെറിയ അര സ്പൂൺ ടീസ്പൂണോളം വാനില എക്സ്ട്രാക്ട്, ഇത്രയും കൂടാണ് ഞാനിത് അടിച്ചു വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഇത് ബേക്കിംഗ് പൗഡറാണ്. ടീസ്പൂണിന് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡയുമാണ് ഞാൻ ചേർക്കുന്നത്. രണ്ടും ബേക്കിംഗ് സോഡ കുറച്ച്, ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂണും. 200 ഗ്രാമിനാണ്, 200 ഗ്രാം പൊടിക്കാണ് ഞാനിത് ചേർത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് വീടുകളിൽ ചെയ്യാനുള്ള എളുപ്പത്തിന്, അല്ലാതെ പൗഡറിനകത്ത് പൊടിയിട്ട് പിന്നെ അത് കൊക്കോ പൗഡർ ഇട്ട് പിന്നെ ബേക്കിംഗ് സോഡ ഇട്ട് അത് കൺഫ്യൂഷൻ വരും. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾ ഓരോന്നോരോന്ന് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ഹൈ. അതാണ് ഞാനിതിൽ ബട്ടറും ചേർത്തിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ബട്ടർ ചേർക്കുമ്പോൾ ഹാൻഡ് ബീറ്ററൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് പിരിഞ്ഞതുപോലെ കിടക്കും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അതങ്ങനെ തന്നെയാണ്, അത് ഓക്കെ ആയിക്കോളും. ഇനി ഞാൻ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1 സ്പൂണ് വാനില എക്സ്ട്രാക്റ്റാണ്, ടീസ്പൂണാണേ. ഒരു സ്പൂണിൽ താഴെ മതി, ഒരു അര സ്പൂണോളം വാനില എക്സ്ട്രാക്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതും ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പൊടി അരിച്ചിട്ടൊന്നുമല്ല, നേരിട്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്ന ഗോതമ്പ് മാവ് അങ്ങനെ തന്നെ 200 ഗ്രാം അളന്നിട്ടാണ് ഞാനിതിലേക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ 200 ഗ്രാം മാവിൻ്റെ കണക്കാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യും, മധുരമൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച്. പിന്നെ ഇതിനകത്ത് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുവഴി നിങ്ങൾക്ക് വെജിറ്റബിൾ ചേർക്കാം. കാരണം വെജിറ്റബിളിൻ്റെ പ്യൂരി എടുക്കുക, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള വെജിറ്റബിൾ നല്ല മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് അതിൻ്റെ പ്യൂരി പിഴിഞ്ഞെടുക്കുക. കാരണം ഇത് മാവ് കലക്കാൻ വേണ്ടി നമ്മളിത് ഈ പാല് മിക്സ് ചെയ്യേണ്ടി വരും. ആ പാലിന് പകരം ഈ പ്യൂരിയും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്ത്, എന്ന് വെച്ചാൽ ഫുൾ പാലെടുക്കാതെ കുറച്ച് വെജിറ്റബിളിൻ്റെ പ്യൂരിയും ബാക്കി പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിലൂടെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, കാരണം ഇത് ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമുക്കെന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് വെളിയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. നമ്മുടെ കുഞ്ഞിന് ഇച്ചിരി കേക്ക് കൊടുക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ കടയിൽ പോയി വെറുതെ കാശ് കൊടുത്ത് 200 250 രൂപ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു 50 രൂപ 100 രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് സമാധാനപരമായിട്ട് നമുക്ക് ആ കുഞ്ഞുങ്ങളെ ആ കേക്ക് തിന്നുമ്പോൾ സമാധാനം ഉണ്ടാകും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് കേടാവുന്നില്ലല്ലോ എന്നുള്ള കാര്യം. കാരണം മൈദയുടെ കേക്ക് മേടിച്ച് കൊടുക്കുന്നതിനേക്കാൾ വേറെ ഇപ്പോൾ എല്ലാ വീട്ടമ്മമാരും വീടുകളിൽ കേക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഗോതമ്പ് മാവാണ് ചേർത്ത് ഇതിലേക്ക് ഞാൻ കൊക്കോ പൗഡർ 2.5 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പകുതി പൊടി ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കൊക്കോ പൗഡർ ഇട്ടിരിക്കുകയാണ്. അതിനി മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ അതാ പകുതി പൊടിയും കൊക്കോ പൗഡറും ഇടുമ്പോൾ ഇങ്ങനെ മിക്സായി കിട്ടും. ഇനി നമുക്ക് ബാക്കി പൊടി ഇട്ടിട്ട് പാൽ ഒഴിച്ച് ഇതിനെ മിക്സാക്കി എടുക്കണം. ബാക്കി പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. ഒരുപാട് പാലങ്ങ് ഒഴിക്കരുത്. ഇത് കലങ്ങി അതിൻ്റെ പരുവത്തിനനുസരിച്ച് വേണം പാലൊഴിച്ച് അതിനെ ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ വെജിറ്റബിൾ പ്യൂരി അതിൻ്റെ നീരെടുത്തിട്ട് ബാക്കി മാത്രം പാലും കൂടെ ചേർത്ത് നമുക്കെടുക്കാം. പക്ഷേ ഇങ്ങനെ വീഴണം മാവ് കലക്കി കഴിയുമ്പോൾ. കണ്ടോ, ഒരു ഇഡലി മാവിൻ്റെ പരുവമാണ്. കണ്ടോ, ഇങ്ങനെ വീഴണം. അതേപോലെ തന്നെ ഇത് മാവ് കലക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും കലക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. എന്നും പറഞ്ഞ് കേക്ക് പെർഫെക്റ്റ് ആവാതിരിക്കത്തൊന്നുമില്ല. ഇനി ഞാൻ ചേർക്കുന്ന ഒരു ചെറിയ എൻ്റേതായ ഒരു ചെറിയ സീക്രട്ടുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സൈഡിലേക്ക് മാത്രം കുത്തി ഇളക്കരുത്. ജസ്റ്റ് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുകയേ ചെയ്യാവൂ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് ചൂടാൻ നേരമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ വെക്കാൻ പോവാണ്. അതേപോലെ തന്നെ ഞാനിത് ഗ്യാസിലാണ് വെക്കുന്നത്. സാധാ നോൺ സ്റ്റിക്കിൻ്റെ പാനിനകത്താണ് ഞാനിത് ആക്കാൻ പോകുന്നത്. ഇപ്പോൾ വീട്ടിൽ മൈക്രോവേവ് ഓവനില്ല, അതുകൊണ്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്നൊന്നും ആരും ചിന്തിക്കേണ്ട. ഇത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സാധനം തന്നെയാണ് ഞാൻ കാണിച്ചു തരാം. ബാക്കി അടി കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ചെറിയ കറിയൊക്കെ വെക്കുന്ന ഒരു പാത്രം, അടി കട്ടിയുള്ളതായിരിക്കണം. അതിനകത്തേക്ക് ഞാൻ വെള്ളമയം ഒന്നും ഉണ്ടാവരുത്. അതിനകത്തേക്ക് ഞാൻ നല്ലപോലെ ബട്ടർ തേച്ചതിന് ശേഷം ഈ ഗോതമ്പ് മാവൊന്ന് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബാലൻസുള്ള ഗോതമ്പ് മാവ് മൊത്തം തട്ടി വെളിയിൽ കളഞ്ഞിട്ട് വെച്ചേക്കുന്ന പാത്രമാണിത്. ഇനി ഇതിലേക്കാണ് നമുക്ക് ആ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് മുൻപ് ഞാനത് സീക്രട്ട് ചേർക്കുമെന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനതിലേക്ക് ചേർക്കുന്ന സീക്രട്ട് എന്ന് പറയുന്നത് ഒരു 2-3 ഡ്രോപ്പ് വിനാഗിരിയാണ്. 2-ഓ 3-ഓ ഡ്രോപ്പേ ചേർക്കാം, ഒത്തിരി ചേർക്കരുത് കേട്ടോ. ഒരു 2-3 ഡ്രോപ്പ് വിനാഗിരി ചേർക്കും ഞാനതിലേക്ക്. വിനാഗിരി ചേർത്തിട്ട് പിന്നെ അത് അധികം നേരം വെച്ചേക്കരുത്, അന്നേരം തന്നെ ഇത് ഇളക്കിയിട്ട് വെക്കണം. അതേപോലെ തന്നെ വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യുകയാകാവൂ. വിനാഗിരി എല്ലാ ഭാഗത്തും കിട്ടത്തക്ക രീതിയിൽ ഫ്ലിപ്പ് ചെയ്യണം. ഇങ്ങനെ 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 ഒരു സൈഡിലേക്ക് മാത്രമേ ഫ്ലിപ്പ് ചെയ്യാവൂ. ഇങ്ങനെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യണം ഒരു സൈഡിലേക്ക്. അപ്പോൾ അത് ഞാൻ ഇളക്കിയതിന് ശേഷം കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഫ്ലിപ്പ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്തെടുക്കണം. ഒരു സൈഡിലേക്ക് മാത്രം ഫ്ലിപ്പ് ചെയ്യണം. എന്നാൽ വിനാഗിരി എല്ലാ ഭാഗത്തും എത്തിയും വേണം. ഇങ്ങനെ കുത്തിയിട്ട് ഇളക്കരുത്. പെല്ലെ വളരെ സോഫ്റ്റായിട്ട് ഒരു ഭാഗത്തേക്ക് മാത്രം ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്തെടുക്കുക വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുവാണ്. നല്ല ഹൈയിൽ വയ്ക്കുക.
ഹൈയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഈ പാത്രത്തെ അങ്ങോട്ട് എടുത്തങ്ങ് വെക്കുക. ഓക്കെ, സിമ്മെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന ഒരു മീഡിയത്തിലാണ്. ഒരു 5 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മളിതിനെ നല്ല സിമ്മിലാക്കണം. ഓക്കെ, എന്നിട്ട് ഇതിനെ നമ്മൾ അടച്ച് വെക്കുക. നമുക്കിപ്പോൾ ഒരു തൊടാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട് പാത്രത്തിൽ. തീ നല്ല അങ്ങ് സിമ്മിലാക്കണം. നല്ല സിമ്മിൽ തീയാക്കിയിട്ട് ഇത് വേവുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ടൂത്ത് പിക്ക് കൊണ്ട് ഇതിനകത്ത് കുത്തി നോക്കുമ്പം അതിൽ നിന്ന് മാവ് പച്ചയായിട്ട് പുറത്തേക്ക് വരാതിരിക്കണം. അത് ഞാൻ അന്നേരം കാണിച്ചു. നമ്മുടെ കേക്കൊന്ന് തുറന്ന് നോക്കിയാലോ, കണ്ടോ, ഇത് ഞാൻ നിങ്ങളിത് കാണിച്ചിട്ട് തട്ടിയപ്പം നല്ലപോലെ ടാപ്പ് ചെയ്യാഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വന്നത്. പിന്നെ ഇത് ഇവിടെ വീട്ടിലേക്കുള്ളതായതുകൊണ്ട് പ്രശ്നമില്ല, നമ്മൾ പുറത്ത് കച്ചവടത്തിനൊന്നും അല്ല മതി. കണ്ടോ, ടൂത്ത് പിക്കിലൊന്നും ആവാതെ വരുന്നുണ്ടോ, അത് വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടോ, നല്ല സോഫ്റ്റാണ്. കണ്ടോ, നമ്മൾ ക്രീമൊക്കെ പുരട്ടാനാണെങ്കിൽ മേൽഭാഗം നമ്മൾ മുറിച്ച് മാറ്റിയിട്ടാണല്ലോ നമ്മൾ ക്രീം ചെയ്യുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റാണ്. കണ്ടോ, ഇത് നല്ല ചൂടുണ്ട്. ഞാൻ ചൂടോടാണ് കൈ വെച്ച് കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ബബിൾസ് വന്നത് എനിക്ക് നിങ്ങളെ ഇങ്ങനെ തട്ടി കാണിക്കാനെ കൊണ്ട് കൈ കൊണ്ട് ഒറ്റ കൈ കൊണ്ട് ഇതെല്ലാം കൂടെ നടക്കാത്തത് കൊണ്ടാണ്. പിന്നെ ഇതിൽ ഞാനിപ്പോൾ 3 മുട്ട ചേർത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് UKക്ക് കൊടുത്തു വിടാനായതുകൊണ്ട് നിങ്ങൾക്ക് 4 മുട്ട വരെ 200 ഗ്രാം മാവിന് ചേർക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചും കൂടെ അന്നേരം സോഫ്റ്റായിട്ടിരിക്കും കേക്ക്. അപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. അപ്പം ഞാനിതിനെ ഇളക്കി കാണിക്കുക, ഇതിലോട്ട് മാറ്റി കാണിക്കാം. പിന്നെ ഇതാ കണ്ടോ, ഇത് നിങ്ങൾ കാര്യമാക്കണ്ട, എയർ ബബിൾസ് തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നല്ല സോഫ്റ്റ് കേക്കാണ്. കണ്ടോ, ഒരു മുട്ടയും കൂടെ ചേർക്കാമെങ്കിൽ ഇതിൽ സോഫ്റ്റായിട്ട് കിട്ടും. 2 ദിവസം പുറത്ത് വെക്കാം. 2 ദിവസം കഴിഞ്ഞിട്ടെടുത്ത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. നമുക്ക് എയർ ടൈറ്റിനകത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് പീസാക്കി നമുക്കെടുക്കാം. ഇവിടെ കേക്കെല്ലാം ചൂട് പോയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഞാൻ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് കാണിക്കാം നിങ്ങളെ. കണ്ടോ, നല്ല സോഫ്റ്റാണ് ഈ കേക്ക്. പിന്നെ ഗോതമ്പ് മാവിൻ്റെയാണ് കേട്ടോ. എന്നിട്ട് തന്നെ കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ ചൂടുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്കി കൊടുക്കണം. അമ്മമാരെല്ലാം അവരവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ആക്കി കൊടുത്ത് നോക്കണം. വീട്ടിലുള്ള ചേരുവകളല്ലേ, ഗോതമ്പ് മാവ് മൈദയൊന്നും അല്ല. അപ്പം അത് വെച്ചിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.